അനശ്വര സത്യത്തിൻ തത്വങ്ങളുരുവിട്ടു വിണ്ണിൽ നിറദീപം തെളിയിച്ചിടും പ്രഭാമയൻ ദിനകരൻ ഉത്സാഹപൂർവമെന്നുമെത്തിടും സുപ്രഭാതത്തിൽ തൂമഞ്ഞിൽ കുളിച്ചാർദ്രയാം ഭൂമി മന്ദഹസിപ്പൂ. സങ്കൽപ്പ സൗകുമാര്യത്തോടെ രഥസഞ്ചാരിയാം ദേവൻ അനാഥ ജന്മങ്ങൾക്കു നാഥനായി മാനത്തു അമരവേ. വേദാന്തസാരം ഗ്രഹിച്ചിടുവാൻ ഒഴുകിയെത്തുന്നു കുളിർത്തെന്നലീണത്തിൽ. കുസുമജാലങ്ങൾക്കു നറുമുത്തം കൊടുത്തിടും സൂര്യകിരണങ്ങൾ വർണ്ണപ്രപഞ്ചം തീർത്തിടവേ. കാഞ്ചനപ്പട്ടുചേല ചുറ്റിയ മേദിനി മന്നിത്തിളങ്ങുന്നു സുരലോക കന്യകയെ പോലാഹ്ലാദലോലയായി. അതിവിസ്തൃതമാമാകാശഗംഗയിൽ നടനമാടും താരകങ്ങൾ സൂര്യനാഥനെ കാണുന്ന മാത്രയിൽ നമസ്കരിപ്പൂ. ലോലഭാവങ്ങളെല്ലാം വെടിഞ്ഞു നന്മയേറും പ്രഭുവിനെ സമോദമോടെയെന്നും.